യുദ്ധവിരുദ്ധ ജല അപകട നിവാരണ സന്ദേശവുമായി പുഴയും കടലും കായലും കീഴടക്കിയുള്ള ദീർഘദൂര നീന്തൽ യജ്ഞത്തിന് പയ്യന്നൂർ കൊറ്റി ബോട്ട് ജെട്ടിയിൽ തുടക്കമായി. യുദ്ധക്കെടുതികളിലും ജല അപകടങ്ങളിലും ജീവൻ പൊലിയുന്നവർക്ക് ആദരമർപ്പിച്ച ശേഷം ടി.ഐ. മധുസൂദനൻ എംഎൽഎ ഫ്ളാഗ് ഓഫ് ചെയ്തതോടെയാണ് ഇന്നും നാളെയുമായി നടക്കുന്ന 40-ഓളം കിലോമീറ്റർ ദൂരത്തിലുള്ള നീന്തൽ യജ്ഞത്തിന് തുടക്കമായത്.
ലോകസമാധാനത്തിന് യുദ്ധവിരുദ്ധ സന്ദേശവുമായി ജല അപകട നിവാരണ നീന്തൽ, ഇതാണ് ഈ പദ്ധതിയുടെ ഉള്ളടക്കം. ഇന്ന് ലോകം മുഴുവനും വളരെ സങ്കടകരമായ അനുഭവങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കൊച്ചു കുഞ്ഞുങ്ങൾ, ആശുപത്രികളിൽ കഴിയുന്നവർ, സ്കൂളുകളിൽ നിൽക്കുന്നവർ, അവരെല്ലാവരും ചിതറി ഇല്ലാതായി പോകുന്ന നിലയിൽ പലസ്തീനും മധ്യപൂർവേഷ്യൻ രാജ്യങ്ങളും അങ്ങനെ തുടങ്ങി എല്ലായിടങ്ങളിലും വളരെ സംഘർഷഭരിതമായ ഒരു അന്തരീക്ഷം നിലനിൽക്കുമ്പോൾ, തീർച്ചയായിട്ടും നമ്മൾ ഈ നീന്തുന്ന വെള്ളം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു ഭൂരേഖക്കോ ഭൂ അതിർത്തിക്കോ ഉള്ളിൽ നിൽക്കുന്ന ഒന്നല്ല. ലോകം മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന ഒരു
പ്രമുഖ നീന്തൽ പരിശീലകൻ ഡോക്ടർ ചാൾസൺ ഏഴിമലയുടെ നേതൃത്വത്തിൽ ചാൾസൺ സ്വിമ്മിംഗ് അക്കാദമിയാണ് നീന്തൽ യജ്ഞം സംഘടിപ്പിക്കുന്നത്. ദീർഘദൂര നീന്തലിൽ പരിശീലനം ലഭിച്ച വിവിധ ജില്ലകളിൽ നിന്നുള്ള വനിതകൾ ഉൾപ്പെടെ 30-ഓളം പേരാണ് യുദ്ധത്തിനെതിരെയുള്ള സമാധാന കാഹളവുമായി കവ്വായിക്കായലിന്റെ ഭാഗമായുള്ള കൊറ്റിപ്പുഴയിലെ ഓളങ്ങളെ വകഞ്ഞുമാറ്റി നീന്തൽ യജ്ഞം തുടങ്ങിയത്. പുന്നക്കടവ്, കുറുങ്കടവ്, പുതിയ പുഴക്കര, മൂലക്കിൽക്കടവ്, കരമുട്ടം, പാലക്കോട്ട്, ചൂട്ടാട് അഴിമുഖം എന്നിവിടങ്ങളിലൂടെയുള്ള 25 കിലോമീറ്റർ ദൂരം നീന്തിയുള്ള ഇന്നത്തെ യജ്ഞം എട്ടിക്കുളം ബീച്ചിൽ സമാപിക്കും. തുടർന്ന് വൈകുന്നേരം 6:30-ക്ക് ഏഴിമലയിൽ നീന്തൽ താരങ്ങളും ചിത്രകാരന്മാരും പങ്കെടുക്കുന്ന യുദ്ധവിരുദ്ധ പോസ്റ്റർ രചനാ ക്യാമ്പയിൻ മൗത്ത് പെയിന്റർ ഗണേശ് കുഞ്ഞിമംഗലം ഉദ്ഘാടനം ചെയ്യും. 17-ന് രാവിലെ എട്ടിക്കുളം ബീച്ചിൽ നിന്ന് ആരംഭിക്കുന്ന കടലിലൂടെയുള്ള നീന്തൽ ഏഴിമലയെ ചുറ്റി കാസർഗോഡ് ജില്ലയിലെ വലിയപറമ്പ്, പാണ്ഡ്യാലക്കടവ്, കവ്വായി കായലിൽ എന്നിവിടങ്ങളിലൂടെ ഉച്ചയ്ക്ക് 2:30-ക്ക് കവ്വായി ബോട്ട് ടെർമിനലിൽ സമാപിക്കും. പുഴയിലും കായലിലും കടലിലുമായി മുന്നൊരുക്ക പരിശീലനം പൂർത്തിയാക്കിയവരാണ് 2 ദിവസങ്ങളിലായി നടക്കുന്ന നീന്തൽ യജ്ഞത്തിൽ പങ്കെടുക്കുന്നത്.